രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേലിന്റെ ഗസ അധിനിവേശം ഒരു വർഷത്തോടടുക്കുന്നു. പതിനൊന്ന് മാസത്തെ ക്രൂര നരഹത്യയിൽ കൊല്ലപ്പെട്ടത് അരലക്ഷത്തോളം പേരാണ്. കണക്കിൽപ്പെടാത്തവരും കാണാതായവരും അധിനിവേശ സേന പിടിച്ചുകൊണ്ടുപോയവരുമടക്കം കൊല്ലപ്പെട്ടവരുടെ യഥാർത്ഥ കണക്കുകൾ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾക്കും അപ്പുറമായിരിക്കും. യുദ്ധം തുടങ്ങി കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ പ്രശ്നപരിഹാരത്തിന് അടിയന്തര നീക്കവുമായി ഖത്തറും ഈജിപ്തും മുൻപന്തിയിലുണ്ടായിരുന്നു. അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇസ്രായേലിനെയും ഹമാസിനെയും ഒരു ടേബിളിന് ചുറ്റുമിരുത്താൻ അവർ ആവുന്നത്ര ശ്രമിച്ചു. പക്ഷേ എല്ലായ്പ്പോഴും ആജീവനാന്ത വെടിനിർത്തൽ ലക്ഷ്യം അകലെ മാത്രം നിന്നു. എന്നാൽ ഇപ്പോൾ ഫലസ്തീൻ പ്രശ്നത്തിനും ഗസ അധിനിവേശത്തിനും പരിഹാരം കാണാൻ ശക്തമായ നയതന്ത്ര നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അറബ് രാജ്യങ്ങൾ. ഇതിൽ സൗദി വഹിക്കുന്ന പങ്ക് എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും അവസാനമായി സ്പെയിനിലെ മാഡ്രിഡിൽ ചേർന്ന സംയുക്ത അറബ് ഇസ്ലാമിക് ഉച്ചകോടി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമെന്ന ആവശ്യം കൂടുതൽ ഉച്ചത്തിൽ ഉയർത്തി. ഒപ്പം ഗസയിൽ വെടിനിർത്തൽ വേണമെന്നും ആണയിട്ട് ആവർത്തിച്ചു. സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനാണ് അസാധാരണമായ ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ചത്. ഈയിടെ ഗസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴി സംബന്ധിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ മേഖലയിൽ കൂടുതൽ സങ്കീർണതകൾക്ക് വഴിവെച്ചിരുന്നു. വിഷയത്തിൽ നെതന്യാഹുവിനെ ആദ്യാവസാനം തള്ളിപ്പറയാനും ഈജിപ്തിന് പൂർണ്ണ പിന്തുണ നൽകാനും സൗദി മുന്നിൽ തന്നെ നിന്നു. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും നിർദ്ദേശപ്രകാരം സൗദി മന്ത്രി കെയ്റോയിൽ നേരിട്ടെത്തി നിലപാട് വ്യക്തമാക്കി. ആഴ്ചകൾക്കു മുന്നേ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് റിയാദിലെത്തിയതും ഗസ വിഷയത്തിൽ സൗദി നടത്തുന്ന നയതന്ത്ര നീക്കത്തിന്റെ പ്രതിഫലനമായിരുന്നു. ഗസ പ്രതിസന്ധിയിൽ അവസാനം വരെ കൂടെയുണ്ടാവുമെന്നും ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങളെ ഒന്നിപ്പിക്കാൻ സൗദി മുൻകൈയെടുക്കുമെന്നും അമീർ മുഹമ്മദ് ബിൻ സൽമാൻ അബ്ബാസിന് വാക്കുകൊടുത്തു. ദിവസങ്ങൾക്കിപ്പുറം ആ വഴിയിൽ തന്നെ തുടരുകയാണ് സൗദി. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഒരു ഡസനോളം രാഷ്ട്രതലവന്മാരെയും നേതാക്കളെയുമാണ് സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ നേരിട്ടുമല്ലാതെയും ബന്ധപ്പെട്ടത്.